ഹൈക്കോടതിയുടെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട മാർഗരേഖയും വെടിക്കെട്ട് സംബന്ധിച്ച കേന്ദ്ര എക്സ്പ്ലോസീവ് വകുപ്പിന്റെ ചട്ടങ്ങളിലെ ഭേദഗതിയും പ്രതിസന്ധിയാകുന്നതായി Palakkad ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി. ക്ഷേത്ര ഉത്സവങ്ങളെ പുതിയ നിയമം പ്രതികൂലമായി ബാധിക്കുമെന്നവർ ചൂണ്ടിക്കാട്ടി. ഈ പശ്ചാത്തലത്തിൽ വെടിക്കെട്ട് സംരക്ഷണ സമിതി യോഗം ചേർന്ന് വിഷയത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്താൻ തീരുമാനിച്ചു. ഹൈക്കോടതി ഉത്തരവിനെതിരെ ചീഫ് ജസ്റ്റിസിന് കത്തും അയക്കും.
ആന എഴുന്നള്ളിപ്പും വെടിക്കെട്ടും പ്രതിസന്ധിയിലായിരിക്കെ Palakkad ജില്ലയിലെ ഉത്സവ സംഘാടകർ യോഗം ചേർന്നു. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ മാർഗരേഖയും വെടിക്കെട്ടിലെ കേന്ദ്ര എക്സ്പ്ലോസീവ് വകുപ്പിന്റെ പുതിയ ചട്ടങ്ങളും സംസ്ഥാനത്തെ വലുതും ചെറുതുമായ ഉത്സവങ്ങളെ സാരമായി ബാധിക്കുമെന്നാണ് Palakkad ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതിയുടെ വിലയിരുത്തൽ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിഷയത്തിൽ നിയമനിർമ്മാണം നടത്തണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. ഹൈക്കോടതി ഉത്തരവിനെതിരെ ജില്ലയിലെ ഉത്സവ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കേന്ദ്രമന്ത്രിമാരെയും നേരിട്ട് കണ്ട് നിവേദനം സമർപ്പിക്കാനും യോഗത്തിൽ തീരുമാനമായി.
നിയമനിർമ്മാണ സഭകൾ അംഗീകരിച്ച് പാസ്സാക്കി കൊടുക്കുന്ന നിയമങ്ങൾ വ്യാഖ്യാനിക്കാൻ മാത്രമാണ് കോടതികൾക്ക് അധികാരമുള്ളൂ. അപ്പോൾ ആ നിയമനിർമ്മാണങ്ങൾ മുഴുവൻ ഒരു രാജ്യത്തിൻ്റെ സംസ്കാരത്തിനും അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾക്കും വിശ്വാസത്തിനും എതിരായി നിൽക്കുന്നതല്ല. അതുകൊണ്ട് ഒരു കോടതിയുടെയും വിധി അന്തിമല്ലല്ലോ. അപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഒരു വിധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ സുപ്രീം കോടതി പോവുക. അപ്പോൾ ചിലർ പോയിട്ടുണ്ട്. അവരുമായി കക്ഷി ചേരാൻ കഴിയുമോ എന്നതിനെ സംബന്ധിച്ച് ആലോചിക്കും.
സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായപ്പോൾ പൂരങ്ങളുമായി ബന്ധപ്പെട്ട് യോഗം വിളിച്ചിരുന്നു. എല്ലാം സുതാര്യമാക്കുമെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്തില്ലെന്ന് വെടിക്കെട്ട് അസോസിയേഷൻ വർക്കിംഗ് പ്രസിഡന്റ് നാരായണൻകുട്ടി പറഞ്ഞു.
നെ പറ്റിയിട്ടുള്ള അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് എനിക്കൊരു ക്ഷണം ഉണ്ടായിരുന്നു. ഞാനവിടെ പങ്കെടുത്തു. സുരേഷ് ഗോപി ഇതെല്ലാം പറഞ്ഞ് സുതാര്യമാക്കിയിട്ട് ഇത് ചെയ്യാനുള്ള എല്ലാ വ്യവസ്ഥകളും ഞാൻ ഉടനെ ഏർപ്പാടാക്കി തരാമെന്ന് പറഞ്ഞ് പോയി. ഒരു മാസം കഴിയുമ്പോഴേക്കാണ് ഈ രണ്ടാമത്തെ നിയമം വന്നത്.
തൃശൂർ ജില്ലയിലെ ഉത്സവ കമ്മിറ്റികളുമായി കൂടിയാലോചിച്ച് സംയുക്തമായ നിയമ പോരാട്ടങ്ങൾക്ക് രൂപം നൽകാനും സമിതി ആലോചിക്കുന്നുണ്ട്. തങ്ങളുടെ പരാതി പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങളുമായി രംഗത്ത് വരാനാണ് ഇവരുടെ തീരുമാനം. Kairali News, Palakkad.